ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും psc പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ചില പ്രധാന വസ്തുതകളാണ് പഠിക്കാൻ പോകുന്നത്. ഗാന്ധിജി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ധറിൽ. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്നത് ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്വാളിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ടാഗോർ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോഖലെ. ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയി. ഗാന്ധിജിയുടെ മാനസപുത്രൻ ജംനാലാൽ ബജാജ്. ഗാന്ധിജിയുടെ ആദ്യ പുസ്തകം ഹിന്ദ് സ്വരാജ്. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി വിനോബ ഭാവെ. രാഷ്ട്രീയ പിൻഗാമി നെഹ്റു. മനസാക്ഷി സൂക്ഷിപ്പുകാരൻ സി രാജഗോപാലാചാരി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.